മുത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വരുന്ന കമന്റുകളാണ്,
മുത്തുലക്ഷ്മി വീട്ടിൽ വരാറുണ്ടോ, മുത്തുലക്ഷ്മി എന്ത് പറയുന്നു എന്നൊക്കെയാ സംശയം.
അപ്പൊ നമുക്ക് എന്തായാലും മുത്തുവിന്റെ അടുത്ത് തന്നെ ചോദിക്കാം.
അതാ എങ്ങും പോയിട്ടില്ല, അത് ഇവിടെ തന്നെയുണ്ട്.
എടി മുത്തു, നമ്മളെ നിനക്ക് മിസ് ചെയ്യുന്നുണ്ടാ?
എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളെ ഓർക്കാറുണ്ട്.
എന്നിട്ട് നീ നമ്മളെ എപ്പോഴും വിളിക്കാറൊന്നുമില്ലല്ലോ.
ഞാൻ മാക്സിമം നിങ്ങളെ വിളിക്കാൻ നോക്കാറുണ്ട്. പിന്നെ ഞാൻ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. രാവിലെ പോയിട്ട് വൈകിട്ടാണ് വരുന്നത്.
മുത്തുലക്ഷ്മി കല്യാണം കഴിക്കുന്നുള്ള ലൈഫാണ്, കല്യാണം കഴിച്ച ശേഷമുള്ള ലൈഫാണ് നല്ലത്? നിന്റെ അഭിപ്രായം കേട്ടിട്ടേ എനിക്ക് കല്യാണം കഴിക്കാൻ.
എനിക്ക് രണ്ട് ലൈഫും വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ലൈഫും ഒരുപോലെ തന്നെയാണ്. ഫാമിലി ആയാലും എൻ്റെ ഹസ്ബൻഡ് ആയാലും നല്ല സപ്പോർട്ടീവ്. കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഒരുപാട് പുറത്തൊക്കെ പോകുന്നത്, നൈറ്റൊക്കെ. അതൊക്കെ ഞാൻ നല്ലോണം എൻജോയ് ചെയ്യുന്നു.
ഹസ്ബൻഡിനെ പറ്റി മുത്തുവിന്റെ അടുത്ത് എന്താണ് അഭിപ്രായം ചോദിക്കാം.
ഏട്ടൻ നല്ല സപ്പോർട്ടീവാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് മുത്തിന് എന്താണ് പറയാനുള്ളത് നോക്കാം.
നിങ്ങൾ തിരക്കുന്നതിൽ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പിന്നെ വീട്ടിലൊക്കെ വരുമ്പോൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.